വയനാട് കല്ലൂർക്കുന്നിൽ പശുവിനെ കൊന്നത് വാകേരിയിലെ നരഭോജി കടുവയെന്ന് സ്ഥിരീകരണം. കാൽപ്പാടുകൾ പരിശോധിച്ചാണ് സ്ഥിരീകരിച്ചത്. പ്രദേശത്ത് ക്യാമറ സ്ഥാപിക്കുവാനും തീരുമാനമായിട്ടുണ്ട്.
ഒരു പതിനൊന്ന് മണി കഴിഞ്ഞപ്പം ആട്ടിൻകൂട്ടിൽ കിടന്ന് ഭയങ്കര ഒച്ചയുണ്ട്, ആട്ടം ചാടുന്ന ഒച്ച കേട്ടു. അപ്പോൾ എനിക്ക് പെട്ടെന്നൊന്ന് കടുവായിരിക്കും, മിനിങ്ങാന്നില്ലേ കടുവ വയലിൽ കൂടെ പോയ പാടുണ്ടല്ലോ. അന്നേരം ഞാൻ പെട്ടെന്ന് ചാടി ഏറ്റിട്ട് ലൈറ്റ് അടിക്കാൻ നോക്കുമ്പം ഈ കൂട്ടിൻ്റെ അകത്തുനിന്ന് ഇവിടുന്ന് പിന്നെ കഴുത്തിന് പിടിച്ച് വലിച്ച് ചാടിക്കുക. വലിച്ച് ചാടിക്കുന്ന കയറ് പൊട്ടുന്നില്ല. കയറ് പൊട്ടുന്ന വലിച്ച് വലിച്ച് ചാടിച്ച് താഴേക്ക് താഴേക്ക് ചാടിച്ച് ഇവിടുന്ന് ഞങ്ങളെല്ലാവരും ഏറ്റു വന്ന് അതിലൊക്കെ നല്ല ഓടി വന്നേരം ഇവിടെ വലിച്ചുകൊണ്ട് പോവുക. കാലെ കഴുത്തെ പിടിച്ച് വലിച്ച് ഇതിനെ കൊണ്ടുപോകുമ്പോഴാണ് ഞങ്ങൾ കാണുന്നത്. ഇവിടുന്ന് ഇവിടെ ലൈറ്റ് അടിച്ച് നിൽക്കുന്ന ലൈറ്റ് പെട്ടെന്ന് കടിച്ച് വലിക്കുക, വിടുന്നില്ല.
ഇപ്പോൾ ഷിബു കൂടുതൽ വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. ഷിബു, ഈ നരഭോജി കടുവ വീണ്ടും ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ആളുകളൊക്കെ വലിയ ഭയപ്പാടിൽ തന്നെ ആയിരിക്കുമല്ലോ. ഇപ്പോൾ വീണ്ടും ഒരു ആക്രമണം ഉണ്ടായിരിക്കുകയാണ്. പശുവിനെയാണ് ഇപ്പോൾ ആക്രമിച്ചത്. ഇത് കാൽപ്പാടുകൾ പരിശോധിച്ചിട്ട് ഇത് ഇതേ കടുവ തന്നെയാണെന്ന് സ്ഥിരീകരണം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ എങ്ങനെയാണ് ഇപ്പോൾ ഈ ഒരു സ്ഥലത്തെ ആളുകൾക്കൊക്കെ ആളുകളൊക്കെ വീണ്ടും പ്രതിഷേധം കടുപ്പിച്ചോ? എന്ത് രീതിയിലാണ് ഇപ്പോൾ അവിടുത്തെ ആളുകളുടെ ഒരു അവസ്ഥ?
ആ അതെ അനുജ, അനുജ പറഞ്ഞതുപോലെ ഇവിടെ കടുവ പേടി ഒഴിയുന്നില്ല. പക്ഷെ ഒരാശ്വാസമുള്ളത് ഇന്ന് രാവിലെ പുറത്തു വന്ന വാർത്തകൾ, കൂടല്ലൂരിൽ പ്രജീഷിനെ കൊന്ന കടുവ വേറെയാണ്, കല്ലൂർ കുന്നിൽ ഇപ്പോൾ ഈ പറഞ്ഞ സന്തോഷിന്റെ വീട് ആക്രമ വീട്ടിൽ പശുവിനെ ആക്രമിച്ച പശു കടുവ വേറെയാണ് എന്ന് രണ്ട് തരത്തിൽ വാർത്തകൾ രാവിലെ വന്നിരുന്നു. പക്ഷേ കാൽപ്പാടുകൾ പരിശോധിച്ചതിൽ നിന്നും രണ്ട് കടുവയും ഒന്നാണെന്നുള്ള ഒരു ആശ്വാസകരമായ വാർത്ത വന്നിട്ടുണ്ട്. അതിനെ ആ സ്ഥിരീകരണം വന്നതോടുകൂടി തന്നെ ആളുകളുടെ ആശങ്ക പകുതി ഒഴിഞ്ഞിട്ടുണ്ട്. കാരണം ഈ കടുവയെ പിടികൂടുന്നതിനുള്ള എല്ലാവിധ ഒരുക്കങ്ങളും നടക്കുന്നതിനെ രണ്ടാമത്തെ കടുവയും പ്രത്യക്ഷപ്പെട്ടെന്നൊരു ആശങ്ക വനപാലകർക്ക് പോലും ഉണ്ടായിരുന്നു. ഏതായാലും സ്ഥിരീകരണം വന്നതോടുകൂടി ഈ ദൗത്യം വീണ്ടും പുനരാരംഭിച്ചിരിക്കുകയാണ്. ഇന്ന് രാവിലെ മുതൽ ആർ ആർ ടി സംഘത്തിന്റെ നേതൃത്വത്തിലുള്ള പരിശോധന നടത്തിയിട്ടുണ്ട്. ഇന്ന് പുതുതായി ഒരു ഉദ്യോഗസ്ഥൻ കൂടി സ്ഥലത്തെത്തിയിട്ടുണ്ട്. Kannur D F O Ajith K രാമനാണ് ഇന്ന് സ്ഥലത്തെത്തിയത്. അതുപോലെ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള ഒരു ദൗത്യമാണ് ഇപ്പോൾ തുടങ്ങാനിരിക്കുന്നത്. അതുപോലെ തന്നെ നിരീക്ഷണ ക്യാമറകൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്, ഡ്രോൺ ക്യാമറകൾ ഒരുക്കിയിട്ടുണ്ട്, മയക്കുവെടി വെക്കുന്നതിനുള്ള എല്ലാവിധ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. അദ്ദേഹം അല്പം മുമ്പ് മാധ്യമങ്ങളോട് അദ്ദേഹം പറഞ്ഞത്, സന്തോഷ് അദ്ദേഹത്തിന്റെ പശുവിനെ നഷ്ടപ്പെട്ടു എങ്കിലും കൂട് വെച്ച് കഴിഞ്ഞാൽ കൂടിൽ ഇരയായി പശുവിനെ നൽകാമെന്ന് ഉറപ്പ് പറഞ്ഞിട്ടുണ്ട് എന്ന്. അതനുസരിച്ച് സന്തോഷിന്റെ ഈ ഇപ്പോൾ ആക്രമണത്തിനിരയായ പശുവിനെ ഇരയായിക്കൊണ്ട് ഒരു കൂട്, വലിയ കൂട്, അതായത് ഏറ്റവും വലിയൊരു കൂട് സ്ഥാപിക്കാൻ, അതായത് വനം വകുപ്പിന്റെ കയ്യിലുള്ളതിൽ വെച്ച് ഏറ്റവും വലിയൊരു കൂട് സ്ഥാപിക്കും. ആ കൂട് സ്ഥാപിച്ച് ഇന്ന് രാത്രി കടുവയെ കൂട്ടിലാകാനുള്ള ശ്രദ്ധ ശ്രമമാണ് നടക്കുന്നതെന്നും അതിനാൽ പ്രദേശത്തെ വീടുകളെല്ലാം ഇന്ന് ലൈറ്റ് ഇട്ട് വെക്കണമെന്നും തൊഴുത്തിലും മറ്റേ വളർത്തുമൃഗങ്ങളെ പരിപാലിക്കുന്ന കേന്ദ്രങ്ങളിലെല്ലാം ലൈറ്റ് പ്രകാശം ഉണ്ടാവണമെന്നും കൂട് സ്ഥാപിക്കുന്ന പ്രദേശം മാത്രം ഇരുട്ടിലാക്കിക്കൊണ്ട് കടുവയെ അങ്ങോട്ട് ഫോക്കസ് ചെയ്യാനുള്ള ഒരു ശ്രമമാണ് നടക്കുന്നതെന്നും അതിന് നാട്ടുകാർ സഹകരിക്കാമെന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ടെന്നുമാണ് ഇപ്പോൾ കണ്ണൂർ ഡി എഫ് ഒ ഇന്ന് ഈ ദൗത്യത്തിന് പുതിയതായി ചാർജ് എടുത്തിട്ടുള്ള അജിത് കെ രാമൻ മാധ്യമങ്ങളോട് അല്പസമയം മുമ്പ് പറഞ്ഞത്. നേരത്തെ സന്തോഷ് സൂചിപ്പിച്ചതുപോലെ അദ്ദേഹത്തിന്റെ പശുവിനെ ഇന്നലെ രാത്രിയാണ് തൊഴുത്തിൽ കയറി കടുവ ആക്രമിച്ച് കൊന്നത്. ഇവർ ബഹളം വെച്ചതിനെ തുടർന്നാണ് കടുവ പശുവിനെ ഉപേക്ഷിച്ച് പോയത്. പ്രജീഷിനെ ആക്രമിച്ചു കൊന്ന കൂടല്ലൂരിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ അകലെയാണ് ഇപ്പോൾ ഈ ആക്രമണം ഉണ്ടായിട്ടുള്ള കല്ലൂർക്കുന്ന്. ഏതായാലും രണ്ടിടത്തും ദൗത്യ സംഘത്തിന്റെ നേതൃത്വത്തിലുള്ള ദൗത്യം തുടരുന്നുണ്ട്. Veterinary forest veterinary surgeon doctor Arun Zachariah സ്ഥലത്തുണ്ട്. C C F K S Deepa സ്ഥലത്തുണ്ട്. South Wayanad D F O A Shajna Kareem സ്ഥലത്തുണ്ട്. ആളുകളെ പരിഭ്രാന്തരാവാതിരിക്കാനും പ്രതിഷേധവും ആൾക്കൂട്ടവും ഒഴിവാക്കാൻ വേണ്ടി പോലീസ് സന്നാഹവും ഇവിടെ ഉണ്ട്. അനുജ.
ശരി, വ്യക്തമാണ് ഷിബു. ഇപ്പോൾ കല്ലൂർക്കുന്നിലെ പശുവിനെ കൊന്നത് വാകേരിയിലെ നരഭോജ കടുവ തന്നെയാണെന്ന സ്ഥിരീകരണമാണ് ഏറ്റവും പുതുതായി ലഭിക്കുന്നത്. കാൽപ്പാടുകൾ പരിശോധിച്ച് അത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ കടുവയ്ക്കായുള്ള തിരച്ചിൽ വീണ്ടും ഊർജിതമാക്കി. നിലവിൽ ഏറ്റവും വലിയ കൂട് തന്നെ ഇന്ന് രാത്രിയോടുകൂടി സ്ഥാപിച്ച് ഇന്ന് രാത്രിയോടുകൂടി തന്നെ ഈ കടുവയെ പിടികൂടുവാനുള്ള ശ്രമങ്ങളാണ് വനം വകുപ്പ് നടത്തുന്നതെന്നാണ് വയനാട് നിന്നും ഷിബു നൽകുന്ന വിവരം.